Hi hello, welcome back to our channel. ഇപ്പം നിങ്ങൾ കാണുന്നത് മഴ പെയ്ത് മാനം തെളിഞ്ഞ് നിൽക്കുന്ന സീനറി ആട്ടോ ഗൈസ് കാണുന്നത്. നമ്മുടെ വീടിന്റെ ഫ്രണ്ട് വശമാണ് ഈ കാണുന്നത്. അപ്പം നിങ്ങൾ ഓർക്കും ഇത് ഞാൻ എന്തിനാ ഇങ്ങനെ നിങ്ങളെ കാണിക്കണമെന്ന്. ഇന്ന് എനിക്ക് സത്യമായിട്ടും വ്ളോഗിനുള്ള വീഡിയോസ് ഒന്നും കിട്ടിയില്ല. അപ്പം ഞാൻ ഓർത്ത് നമ്മുടെ ചുറ്റുപാടും കുറച്ച് മരങ്ങളും കുഞ്ഞു ചെടികളും ഉണ്ട്, അതൊക്കെ നിങ്ങളുടെ മുന്നിൽ ഒരു വീഡിയോ ആയിട്ട് കാണിച്ചു തരാമെന്ന് ഓർത്തു കേട്ടോ. നിങ്ങൾക്കും ഇതൊക്കെ കുറേയൊക്കെ അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ഗൈസ്. അപ്പം നമുക്ക് തുടങ്ങാല്ലേ.
മുറ്റത്ത് നിൽക്കുന്ന ചെത്തി, ഇത് കളറൊരു യെല്ലോ കളർ ചെത്തിയാട്ടോ. നിങ്ങളുടെ വീട്ടിൽ ഇതൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് അടിക്കുക കേട്ടോ ഗൈസ്. പിന്നെ അതേ പൂക്കളിൽ പിന്നെയുള്ളത് ദേ ഇത്. ഇതിന് നിങ്ങളുടെ നാട്ടിൽ എന്നാ പേര് പറയണമെന്ന് എനിക്കറിയില്ല. ഞാൻ പറയുന്നത് ജമന്തി, ചിലവിടത്തെ മാങ്ങാമാറിപ്പൂവെന്ന് പറയും. പിന്നെ നമുക്ക് മഴ പിടിച്ചപ്പോൾ ദേ നല്ല തുളസി നല്ല അടിപൊളിയായിട്ട് കതിരിട്ട് നിൽക്കുന്ന ഒത്തിരി ഉണ്ട് കേട്ടോ. ഉണങ്ങി കരിഞ്ഞ് പോയെടുത്തിന്ന് തല ഉയർത്തി പിടിച്ച് പിടിച്ച് മഴയുടെ ആ വെള്ളം കിട്ടിയപ്പോഴേക്കും ഉയർത്തെഴുന്നേറ്റ് വന്ന തുളസി ഉണങ്ങി കരിഞ്ഞ ആ മരത്തിൽ ആ ഇതേ കുറച്ച് കമ്പുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോട്ടൊന്ന് ഉയർത്തെഴുന്നേറ്റ് വന്നതാട്ടോ. അമ്മ അതിന്റെ പൂവ് വീണ് വീണ് പൊട്ടി മുളച്ചതാട്ടോ. അതെ എത്ര തുളസികളാണ് നോക്കി. പിന്നെ നമ്മൾ നട്ടതേ ഉള്ളൂ. ഇത് അമ്മയുടെ കളക്ഷനാണ് വാടാമുല്ലപ്പൂവ്. ഓണപ്പൂവ് ഇടാനൊക്കെ എടുക്കണ വാടാമുല്ലപ്പൂവ് കണ്ടോ, വീണ്ടും ഉണ്ട് ഇവിടെ ഉണ്ട് സംഭവം. ഓണമൊക്കെ അടുക്കാറായില്ലേ, അപ്പോഴേക്കും പൊട്ടി മുളച്ച് വരുന്ന തുമ്പ കണ്ടില്ലേ. അപ്പം തുമ്പയൊക്കെ അന്യം നിന്ന് പോകും കേട്ടോ. നമ്മുടെ കറ്റാർ വാഴ, ആലോവേറ കേട്ടോ, കണ്ടോ. പിന്നെ നമ്മുടെ സ്വന്തം ബൊഗൺവില്ല. ബൊഗൺവില്ലയിലെ പൂവൊക്കെ കൊഴിഞ്ഞതേ വീണ്ടും ഉണ്ടായി വരുന്നേ ഉള്ളൂ കേട്ടോ. അതാണ് നമ്മുടെ ബൊഗൺവില്ല. ഒളിച്ചിരിക്കണ പിന്നെ ചെത്തിക്കുട്ടപ്പൻ. ദേ നെക്സ്റ്റ് വേറെ കളറാട്ടോ, കുറ്റിച്ചെത്തി എന്നൊക്കെ പറയില്ലേ, അവനാണത്. കുഞ്ഞ് സൈസാട്ടോ. പൂവൊക്കെ ഇട്ട് മടുത്തു കേട്ടോ. ദേ അവനത് കാരണം ഫ്രീ ആയിട്ട് പൂവിടാൻ പാകത്തിന് നിൽക്കുക. മുട്ടൊന്നും ഇട്ടിട്ടില്ല. കിളിർത്ത് വരുന്ന റോസ് ഒരു മുട്ട് മുളച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. യെസ് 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 ഉണ്ടോ, അതെ റോസ് ഒത്തിരി ഉണ്ട്, പൂവാണ് കുറവ്. പിന്നെ ബന്ദി കണ്ടില്ലേ, മുട്ടിട്ടിട്ടുള്ളൂ കേട്ടോ, കൊഴിഞ്ഞു പോയി കുറേ. നേരത്തെ പറഞ്ഞ ജമന്തി, ഇത് ബന്ദി. മാറ്റം ഉണ്ടെങ്കിൽ പറഞ്ഞോട്ടോ ഗൈസ്. മന്ദാരം ആട്ടോ ഗൈസ്, കണ്ടില്ലേ. ഒത്തിരി കാന്താരി ഉണ്ട് കേട്ടോ നമുക്ക് ചുറ്റും. നമുക്കിവിടെ കൂടുതൽ കാന്താരി ആയിട്ടുള്ളത് കണ്ടോ, ഒത്തിരി ഉണ്ട് കേട്ടോ നമുക്ക്. കണ്ടോ ഇവിടെ ഒത്തിരി നമുക്ക് പച്ചക്കറികളുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ കോവൽ, ഇതൊക്കെ പോയി, എല്ലാം പോയിട്ട് രണ്ടാമത് ഇത് കോവലങ്ങ് പോയില്ല. ബാക്കി ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. പടവലം, പീച്ചില്, കോവയ്ക്ക, അങ്ങനെ ചെരയ്ക്ക, നിത്യവഴുതന ഒത്തിരി ഉണ്ടായിരുന്നു. ദേ ജാതി കണ്ടില്ലേ, നമ്മുടെ ജാതി ഉണ്ടായി കിടക്കണം.
ഒരു ജാതിക്ക തോട്ടം ചെത്തിയാട്ടോ. നമ്മുടെ അമ്പലത്തിലൊക്കെ പൂജയ്ക്കൊക്കെ എടുക്കുന്ന ചെത്തിയാട്ടോ ഇത്. നെക്സ്റ്റ് നമ്മുടെ കാട്ടുചെടികൾ ഒത്തിരി ഉണ്ട്. സംഭവമാണ് നോനിപ്പഴം. ക്യാൻസറിനെയൊക്കെ അതിജീവിക്കുന്ന നോനിപ്പഴം കണ്ടോ? അതിജീവനം എന്ന് പറയുന്നത് ക്യാൻസർ വന്ന ആൾക്കാർക്ക് ഇത് ജ്യൂസ് അടിച്ചും ചുമ്മാതൊക്കെ കഴിക്കണം നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കുരുമുളക് കണ്ടില്ലേ, അങ്ങറ്റം വരെ പടർന്ന് കയറി പോയിട്ടുണ്ട് കേട്ടോ. കണ്ടോ? This is ആര്യവേപ്പ് കണ്ടില്ലേ? നീം ട്രീ അറിയാവോ? ആര്യവേപ്പ്. നമ്മുടെ ചുറ്റുപാടുമുള്ള, ജസ്റ്റ് ഞാനൊരു ഫണ്ണി വീഡിയോ ഇട്ടാട്ടോ നമ്മുടെ ചുറ്റുപാടുമുള്ള ചെടികളും മരങ്ങളും കാണിച്ചോണ്ട്. ഒത്തിരി ആൾക്കാരുടെ അടുത്ത് ഉണ്ടാകും, എന്നാലും ഞാനൊരു വ്ളോഗിന് വേണ്ടി കാട്ടിക്കൂട്ടുന്ന അതാണ് കേട്ടോ ഗൈസ്. ട്രോളുണ്ടോ, പൊങ്കാലിക്ക് വരണ്ട കേട്ടോ ആരും. ഇത് നമ്മുടെ നാരങ്ങയാട്ടോ. ഇതിൽ കായൊന്നും ഉണ്ടായി തുടങ്ങിയിട്ടില്ല. നാരകത്തിൻ്റെ മരമാട്ടോ ഇത് പിടിച്ച് നിൽക്കണേ. നാരകത്തിൻ്റെ ഇല നല്ല സ്മെല്ലുണ്ട് കേട്ടോ ഈ ഇലയ്ക്ക്.
പിന്നെ നമുക്ക് കുറച്ച് 10 മണി 8 മണി എന്നൊക്കെ പറയണ കുട്ടിമണീസിൻ്റെ കളക്ഷൻസാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് ഇത് ഒത്തിരി ഉണ്ടായിരുന്നു, നമുക്കതെല്ലാം പോയത്. ഇപ്പം നിലവിൽ 3 കളറുണ്ട്. പിന്നെ കട്ടൊക്കെ നിൽക്കണ 4 മണി പൂന്നൊക്കെ പറയില്ലേ, അത് ഒത്തിരി നമുക്കുണ്ടായിരുന്നു കേട്ടോ. പല നിറത്തിലുള്ള വേറൊരു ചെടിയാട്ടോ. അതേ ഇത് കണ്ടോ, കുഞ്ഞു പൂവുള്ള ചെടിയാണ്. ഇതിപ്പോൾ ഒരു പിങ്ക് കളറാട്ടോ. അതെ, അടുത്തതൊരു ഓറഞ്ച് കളറിലുണ്ട്. പിന്നെയുള്ളത് ദേ ലൈറ്റ് പിങ്ക് കണ്ടോ, പിന്നെ പീച്ച് കളർ. എല്ലാം ദേ മഴ പിടിച്ച് ചെളിയായിട്ടാട്ടോ പൂ കിടന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ മഴ പിടിച്ച് മണ്ണായി. ഇത് കണ്ടോ, ഒരു വൈറ്റ് കളറിലൊക്കെ കേട്ടോ.
ഇതാണ് നമ്മുടെ നെല്ലിമരം. നമ്മുടെ മുറ്റത്ത് ഫ്രണ്ടിൽ തന്നെ നിൽക്കുന്നതാണ്. പക്ഷെ അതിന് മേലോട്ട് വളരാനായിട്ട് ഗ്യാപ്പില്ല ചെടികൾ കാരണം. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ താഴത്തോട്ട് പടർന്നു പോകുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുട്ടി വ്ളോഗ് ഇതാണ്. എൻ്റെ ഈ കുട്ടി വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമ്മുടെ ചാനൽ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടണൊക്കെ ഒന്ന് അമർത്തി പൊട്ടിച്ചേക്കണം കേട്ടോ. ടാറ്റാ.